നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തിയൊന്ന് ബുധനാഴ്ച. ഫോർ പി എം ന്യൂസ് ബഹ്റൈൻ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ബഹ്റൈനിലെ സ്വകാര്യ മേഖലയിൽ അഞ്ച് ലക്ഷത്തി അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് പ്രവാസി തൊഴിലാളികൾ ജോലി ചെയ്യുന്നതായി തൊഴിൽ മന്ത്രാലയം അറിയിച്ചു. പാർലമെന്റ് എം പി മുഹമ്മദ് അൽ റിഫായിക്ക് നൽകിയ മറുപടിയിലാണ് മന്ത്രാലയം ഈ കണക്കുകൾ വ്യക്തമാക്കിയത്. ഇതിൽ ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി മൂന്ന് പേർ ജോലി ചെയ്യുന്നത് വ്യാപാര മേഖലയിലാണ്. നിർമ്മാണ മേഖലയിൽ ഒരു ലക്ഷത്തി പതിനെട്ടായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് പേരും ഹോട്ടൽ ഭക്ഷണ സേവന മേഖലയിൽ അറുപത്തി മൂന്നായിരത്തി എണ്ണൂറ്റി എൺപത്തിയൊന്ന് പേരും ജോലി ചെയ്യുന്നുണ്ട്. റിയൽ എസ്റ്റേറ്റ്, വിദ്യാഭ്യാസം, I T, കൃഷി, ആരോഗ്യ മേഖലകളിലും ആയിരക്കണക്കിന് പ്രവാസികൾ ജോലി ചെയ്യുന്നുണ്ട്. വാണിജ്യ മേഖലയിലെ ഒരു ലക്ഷത്തി അമ്പത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി ആറ് തൊഴിലാളികൾ ഒരേ തൊഴിലുടമയ്ക്ക് കീഴിൽ അഞ്ചു വർഷത്തിലധികമായി സേവനമനുഷ്ഠിക്കുന്നു എന്നതും ശ്രദ്ധേയമാണ്. അതേസമയം നിയമലംഘനം സംബന്ധിച്ച കണക്കുകളും മന്ത്രാലയം വെളിപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ വരെയുള്ള കണക്കുകൾ പ്രകാരം വർക്ക് പെർമിറ്റ് കാലാവധി കഴിഞ്ഞിട്ടും രാജ്യം വിടാത്ത പതിനൊന്നായിരത്തി നാനൂറ്റി മുപ്പത്തിയേഴ് വാണിജ്യ തൊഴിലാളികളും അയ്യായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിയെട്ട് ഗാർഹിക തൊഴിലാളികളും രാജ്യത്തുണ്ടെന്ന് റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. ബഹ്റൈനിലെ ആരോഗ്യ മന്ത്രാലയത്തിന് കീഴിലുള്ള പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിൽ നൂറ് ശതമാനം സ്വദേശിവൽക്കരണം പൂർത്തിയാക്കിയതായി ആരോഗ്യമന്ത്രി ഡോക്ടർ ജലീല ബിൻത് അൽ സയ്യിദ് അറിയിച്ചു. പാർലമെന്റ് എം പി അബ്ദുൽ നബി സൽമാന്റെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകുകയായിരുന്നു മന്ത്രി. നിലവിൽ സർക്കാർ ആശുപത്രികളിലെ ഡോക്ടർമാരിൽ എൺപത്തിയെട്ട് ശതമാനവും ബഹ്റൈനികളാണെന്നും അവർ വ്യക്തമാക്കി. ഈ തൊഴിൽ മേഖലയിൽ സ്വദേശികളെ വളർത്തിയെടുത്ത് ആരോഗ്യ മേഖലയുടെ സുസ്ഥിരത ഉറപ്പാക്കുകയാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്ന് മന്ത്രി പറഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ട് സ്വദേശികൾക്ക് കൂടുതൽ തൊഴിൽ പരിശീലന അവസരങ്ങൾ നൽകുന്നതിനായി ലേബർ ഫണ്ടുമായി സഹകരിച്ച് നിരവധി പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എൺപത്തി മൂന്ന് ഡോക്ടർമാർക്ക് മാത്രമാണ് റെസിഡൻസി പരിശീലനം നൽകിയിരുന്നതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കാലയളവിൽ ഇത് എഴുന്നൂറിലധികം അവസരങ്ങളായി ഉയർന്നു. ഡോക്ടർമാർക്ക് പുറമെ നഴ്സിംഗ് മേഖലയിലും സ്വദേശിവൽക്കരണവും പരിശീലനവും ശക്തമായി വ്യാപിപ്പിക്കുന്നുണ്ടെന്നും പാർലമെന്റിനെ അറിയിച്ചു. ബഹ്റൈനിലെ വിദേശികളുടെ I D card കാലാവധി അവരുടെ താമസരേഖയുടെ കാലാവധിയുമായി ബന്ധിപ്പിക്കുന്ന നിയമ ഭേദഗതി ബഹ്റൈൻ പാർലമെന്റ് പാസാക്കി. I D കാർഡിന്റെ കാലാവധി യാതൊരു കാരണവശാലും റെസിഡൻസി പെർമിറ്റ് കാലാവധിക്ക് അപ്പുറമാകാൻ പാടില്ല എന്നതാണ് എം പിമാരുടെ പുതിയ നിർദ്ദേശം. നിലവിൽ താമസരേഖ രണ്ട് വർഷത്തേക്കും I D card അഞ്ചു വർഷത്തേക്കും ലഭിക്കുന്ന സാഹചര്യം ഒഴിവാക്കാനാണ് ഈ നടപടി ശുപാർശ ചെയ്തിരിക്കുന്നത്. അതേസമയം I D card നിർമ്മാണത്തിനുള്ള യഥാർത്ഥ ചെലവ് ഈടാക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ ഫീസ് നിരക്കുകൾ ഉടൻ പുനഃപരിശോധിക്കുമെന്ന് നീതിന്യായ മന്ത്രി നവാഫ് അൽ മവ്ദ അറിയിച്ചു.
ഓരോ കാർഡിനും നിലവിൽ സർക്കാർ നാല് ദിനാർ വീതം നഷ്ടം സഹിക്കുന്നുണ്ടെന്നും ഇത് ഏകദേശം എൺപത്തിയഞ്ച് ലക്ഷം ദിനാറിന്റെ വരുമാന നഷ്ടത്തിന് കാരണമാകുന്നുണ്ടെന്നും എം പിമാർ വാദിച്ചിരുന്നു. ഇതേ തുടർന്നാണ് മന്ത്രി വിശദീകരണം നൽകിയത്. അതേസമയം എം പിമാരുടെ നിർദ്ദേശം നിയമമായി മാറുമെങ്കിൽ താമസരേഖയുടെ കാലാവധി കഴിഞ്ഞവരുമായി ഇടപാടുകൾ നടത്തുന്ന സ്ഥാപനങ്ങൾ നിയമ നടപടികൾ നേരിടേണ്ടി വരുമെന്ന് മന്ത്രി മുന്നറിയിപ്പ് നൽകി. വിവിധ ഗവൺമെന്റ് ഏജൻസികളുടെ എതിർപ്പ് മറികടന്നാണ് പാർലമെന്റ് ഈ നിർണായക തീരുമാനമെടുത്തിരിക്കുന്നത്. നിർദ്ദേശം ഇനി ഉപരിസഭയും മന്ത്രിസഭയും ചർച്ച ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ യുവ അറബ് സംരംഭകരുടെ തലസ്ഥാനമായി മനാമയെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. ക്യാപിറ്റൽ ഗവർണറേറ്റ് സംഘടിപ്പിച്ച ചടങ്ങിൽ Sheikh Nasser bin Hamad Al Khalifa മുഖ്യാതിഥിയായി പങ്കെടുത്തു. യുനിഡോ പ്രതിനിധി ഡോക്ടർ ഹാഷിം ഹുസൈനിൽ നിന്നും അദ്ദേഹം ഔദ്യോഗിക സർട്ടിഫിക്കറ്റ് ഏറ്റുവാങ്ങി. യുവാക്കളെ വികസനത്തിന്റെ കേന്ദ്ര ബിന്ദുവാക്കി മാറ്റുന്നതിലും അവർക്കായി നിക്ഷേപം നടത്തുന്നതിലും ബഹ്റൈൻ മാതൃകയാണെന്ന് ഷെയ്ഖ് നാസർ പറഞ്ഞു. ഹമ്മദ് രാജാവിന്റെ ദീർഘവീക്ഷണവും കിരീടാവകാശി Prince Salman bin Hamad Al ഖലീഫയുടെ പിന്തുണയുമാണ് ഈ നേട്ടത്തിന് പിന്നിലെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. യുവസംരംഭകരെ ശാക്തീകരിക്കുന്നതിനായി വർഷം മുഴുവൻ നീണ്ടുനിൽക്കുന്ന വിവിധ പരിപാടികൾക്ക് ഈ പ്രഖ്യാപനത്തോടെ തുടക്കമാകും. ചടങ്ങിൽ യുവജനകാര്യമന്ത്രി റവാൻ ബിന്ദ് നജീബ് തൗഫീഖി, capital governor Sheikh Khalid bin Hamood Al Khalifa തുടങ്ങിയ പ്രമുഖർ പങ്കെടുത്തു. പ്രാദേശിക ഗൾഫ് കമ്പനികൾ ഒരുക്കിയ പ്രദർശനവും ചടങ്ങിന്റെ ഭാഗമായി നടന്നു. രാജ്യത്തെ ഏറ്റവും വലിയ പവർ ട്രാൻസ്മിഷൻ സ്റ്റേഷനായ നാനൂറ് കെ വി ശേഷിയുള്ള ജസ്ര പവർ സ്റ്റേഷൻ പ്രവർത്തനം ആരംഭിച്ചു. കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ Prince Salman bin Hamad Al ഖലീഫയ്ക്ക് വേണ്ടി ഉപപ്രധാനമന്ത്രി Sheikh Khalid bin Abdullah Al ഖലീഫയാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. ബഹ്റൈന്റെ ഊർജ്ജ ചരിത്രത്തിലെ ഏറ്റവും വലിയ കുതിച്ചുചാട്ടമായാണ് ഈ പദ്ധതി വിശേഷിപ്പിക്കപ്പെടുന്നത്. പുതിയ സ്റ്റേഷൻ പ്രവർത്തനക്ഷമമായതോടെ ജി സി സി രാജ്യങ്ങളുമായുള്ള ബഹ്റൈന്റെ വൈദ്യുതി വിനിമയ ശേഷി ഇരുന്നൂറ് കെ വിയിൽ നിന്ന് നാനൂറ് കെ വിയായി ഉയർന്നു. ഇത് മേഖലയിലെ ആകെ വിനിമയ ശേഷി ആയിരത്തി മുന്നൂറ്റി അമ്പത്തി ഒമ്പത് മെഗാവാട്ടായി വർദ്ധിപ്പിക്കുകയും ഗ്രിഡിന്റെ സുരക്ഷ ഉറപ്പാക്കുകയും ചെയ്തു. കൂടാതെ റിഫ മേഖലയിലെ വൈദ്യുതി ഭാരം ഇരുപത്തഞ്ച് ശതമാനം കുറയ്ക്കാനും ഇതിലൂടെ സാധിച്ചു. നൂറ്റി ഇരുപത് കിലോമീറ്ററിലധികം ഹൈ വോൾട്ടേജ് കേബിളുകൾ ഉൾപ്പെടുന്ന ഈ വിപുലമായ ശൃംഖല വരാനിരിക്കുന്ന നിക്ഷേപങ്ങൾക്കും നഗരവൽക്കരണത്തിനും കരുത്തും പകരും. രാജ്യം ആഘോഷിക്കുന്ന ഈസ അൽ കബീർ വർഷത്തിന്റെ ഭാഗമായാണ് ഈ ലോകോത്തര പദ്ധതി യാഥാർത്ഥ്യമാക്കിയത്. വംശനാശ ഭീഷണി നേരിടുന്ന വന്യജീവികളുടെയും സസ്യങ്ങളുടെയും വ്യാപാരം നിയന്ത്രിക്കുന്നതിനായി ബഹ്റൈനിൽ പുതിയ നിയമങ്ങൾ നിലവിൽ വന്നു. സുപ്രീം കൗൺസിൽ ഫോർ എൻവയോൺമെന്റ് നൽകുന്ന പ്രത്യേക പെർമിറ്റില്ലാതെ ഇത്തരം ജീവികളെയോ സസ്യങ്ങളെയോ അതിർത്തി കടത്തുന്നതും വ്യാപാരം നടത്തുന്നതും നിരോധിച്ചു. Sheikh Abdullah bin Hamad Al Khalifa പുറപ്പെടുവിപ്പിച്ച ഉത്തരവ് പ്രകാരമാണ് നടപടി. വ്യാപാരം നടത്താൻ ആഗ്രഹിക്കുന്നവർ ഉടമസ്ഥാവകാശ രേഖകൾ സഹിതം കൗൺസിലിന്റെ വെബ്സൈറ്റ് വഴി അപേക്ഷിക്കണം. പൊതുപ്രദർശനങ്ങൾക്കും വാണിജ്യപരമായ വളർത്തൽ കേന്ദ്രങ്ങൾക്കും ഇനി മുതൽ രജിസ്ട്രേഷൻ നിർബന്ധമാണ്. ഇത്തരം കേന്ദ്രങ്ങൾ ഓരോ ജീവിക്കും പ്രത്യേക തിരിച്ചറിയൽ നമ്പർ നൽകുകയും ജനനമരണ രജിസ്റ്ററുകൾ കൃത്യമായി സൂക്ഷിക്കുകയും വേണം. സ്ഥിരമായ അതിർത്തി കടന്ന് യാത്ര ചെയ്യുന്നവർക്കായി ഉടമസ്ഥാവകാശ സർട്ടിഫിക്കറ്റ് ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ബഹ്റൈൻ പൗരന്മാർക്കും താമസക്കാർക്കും മാത്രമാണ് ഇതിന് അർഹതയുണ്ടാവുക. ഇലക്ട്രോണിക് രജിസ്റ്ററുകൾ വഴി നിരീക്ഷണം ശക്തമാക്കി നിയമവിരുദ്ധ വ്യാപാരം തടയുകയാണ് ഭരണകൂടം ലക്ഷ്യമിടുന്നത്. കലാലയം സാംസ്കാരിക വേദി സംഘടിപ്പിക്കുന്ന പതിനഞ്ചാമത് ബഹ്റൈൻ നാഷണൽ പ്രവാസി സാഹിത്യോത്സവ് ജനുവരി ഇരുപത്തിമൂന്ന് വെള്ളിയാഴ്ച അദാരി പാർക്കിൽ നടക്കും. പ്രയാണങ്ങൾ എന്ന പ്രമേയത്തിൽ നടക്കുന്ന മത്സരങ്ങളിൽ വിവിധ സോണുകളിൽ നിന്നുള്ള മുന്നൂറോളം പ്രതിഭകൾ മാറ്റുരയ്ക്കും. മാപ്പിളപ്പാട്ട്, ഖവാലി, പ്രസംഗം ഉൾപ്പെടെ എഴുപത്തിമൂന്നിനങ്ങളിലാണ് മത്സരങ്ങൾ നടക്കുന്നത്. റിസാല സ്റ്റഡി സർക്കിളിന്റെ വിവിധ തലങ്ങളിലെ മത്സരങ്ങൾ വിജയിച്ചവരാണ് നാഷണൽ തലത്തിൽ പങ്കെടുക്കുന്നത്. വൈകുന്നേരം നടക്കുന്ന സാംസ്കാരിക സമ്മേളനം പ്രമുഖ എഴുത്തുകാരൻ സജി മാർക്കോസ് ഉദ്ഘാടനം ചെയ്യും. മത്സരങ്ങൾക്ക് പുറമെ എസ് ഐ ആർ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാത്തവർക്കായി പ്രത്യേക ഹെൽപ്പ് ഡെസ്കും അദാരി പാർക്കിൽ പ്രവർത്തിക്കും. സാഹിത്യോത്സവിലൂടെ യുവാക്കളുടെ സർഗാത്മക കഴിവുകളെ സാംസ്കാരിക രംഗത്ത് സജീവമാക്കുകയാണ് ലക്ഷ്യമെന്ന് സ്വാഗത സംഘം ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സ്വാഗത സംഘം ഭാരവാഹികളായ സമ്മദ് കാക്കടവ്, മൻസൂർ അഹ്സ്നി, സിയാദ് വളപട്ടണം, ഫൈസൽ ചെറുവണ്ണൂർ, അഷ്റഫ് മങ്കര, റഷീദ് തെന്നല, മുഹമ്മദ് സഖാഫി ഉളിക്കൽ തുടങ്ങിയവർ പങ്കെടുത്തു.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. ലുലു മണി.
K M C C Bahrain ladies വിങ്ങിന്റെ ഔദ്യോഗിക പ്രവർത്തനോദ്ഘാടനം ജനുവരി മുപ്പതിന് Manama K M C C ഹാളിൽ നടക്കും. മലപ്പുറം ജില്ലാ panchayat vice president advocate A P Smiji മുഖ്യാതിഥിയായി പങ്കെടുക്കും. ലേഡീസ് വിംഗ് പ്രസിഡന്റ് മാഹിറ ഷമീറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന പ്രഥമ വർക്കിംഗ് കമ്മിറ്റി യോഗം സംസ്ഥാന പ്രസിഡന്റ് ഹബീബ് റഹ്മാൻ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന general secretary Shamsuddin Vellikulangara, K P Mustafa, N K Abdul Azeez എന്നിവർ ആശംസകൾ നേർന്നു. ഭാരവാഹികളായ സബിത അബ്ദുൾ ഖാദർ, റിസ്വി അബ്ദുൾ ലത്തീഫ്, സാഹിദ റഹ്മാൻ തുടങ്ങിയവർ യോഗത്തിൽ സംബന്ധിച്ചു. ജനറൽ സെക്രട്ടറി അഫ്ര തസ്നീം സ്വാഗതവും ഓർഗനൈസിംഗ് സെക്രട്ടറി ജസ്ന കരിപ്പായി നന്ദിയും പറഞ്ഞു. Bahrain O I C C Manama central market കമ്മിറ്റിയുടെ പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുത്തു. മുനീർ U president, Muhammad Rafi general secretary, Rajeevan Aroor treasurer എന്നിവരാണ് പ്രധാന ഭാരവാഹികൾ. ദേശീയ പ്രസിഡന്റ് ഗഫൂർ ഉണ്ണികുളത്തിന്റെ നേതൃത്വത്തിലാണ് തിരഞ്ഞെടുപ്പ് നടന്നത്. കേരളത്തിലെ വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പിൽ ഐക്യമുന്നണിയുടെ വിജയത്തിനായി പ്രവാസി വോട്ടർമാരെ നാട്ടിലെത്തിക്കാനുള്ള വിപുലമായ കർമ്മ പദ്ധതികൾക്ക് കമ്മിറ്റി രൂപം നൽകി. പ്രവാസികളുടെ പേര് വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തുന്നതിനും വോട്ടർമാരെ നാട്ടിലെത്തിക്കുന്നതിനും മുൻഗണന നൽകുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ബിനു കുന്നന്താനം യോഗം ഉദ്ഘാടനം ചെയ്തു. മനു മാത്യു, ഷമീം കെ സി, ശ്രീജിത്ത് പനായി, ചന്ദ്രൻ വളയം തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. പ്രവാസി ക്ഷേമത്തിനും സംഘടനയുടെ വളർച്ചയ്ക്കുമായി വരും ദിവസങ്ങളിൽ സജീവമായ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കാൻ പുതിയ കമ്മിറ്റി തീരുമാനിച്ചു.
Friends social association Manama area വനിതാ വിഭാഗത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിയാറ് രണ്ടായിരത്തി ഇരുപത്തിയേഴ് കാലയളവിലേക്കുള്ള പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുത്തു. മിഹ്ര മൊയ്തീൻ area organiser, Shaheena Noumal secretary, Raseena Akbar, Faseela Haris assistant ഓർഗനൈസർമാർ, സൈഫുന്നിസ റഫീഖ് ജോയിന്റ് സെക്രട്ടറി എന്നിവരാണ് പ്രധാന ഭാരവാഹികൾ. ബുഷ്ര ഹമീദ്, സുനീറ ഷമ്മാസ്, ജസീന അഷ്റഫ് എന്നിവരെ ഏരിയ സമിതി അംഗങ്ങളായും നിശ്ചയിച്ചു. വിവിധ യൂണിറ്റ് പ്രസിഡന്റുമാരായി ജസീന അഷ്റഫ് ഗുദൈബിയ, ബുഷ്ര ഹമീദ് മനാമ, സുനീറ സിഞ്ച്, നൂറ ഷൗക്കത്തലി ജിദ് ഹൗസ് എന്നിവരെയും സെക്രട്ടറിമാരായി മെഹർ നദീറ, റസീന അക്ബർ, സുഹാദ ഇബ്രാഹിം, ഫസീല ഷാഫി എന്നിവരെയും തിരഞ്ഞെടുത്തു. Association president Zubair M M, കേന്ദ്ര സമിതി അംഗങ്ങളായ ലുബൈന ഇബ്രാഹിം, റഷീദ സുബൈർ തുടങ്ങിയവർ തിരഞ്ഞെടുപ്പ് നടപടികൾക്ക് നേതൃത്വം നൽകി. നിസ്സാരമായ തർക്കത്തെ തുടർന്നുണ്ടായ കയ്യാങ്കളിയിൽ രണ്ടു പേർക്ക് അമ്പത് ബഹ്റൈൻ ദീനാർ വീതം പിഴ ചുമത്തിയ കോടതി വിധി ബഹ്റൈൻ കാസേഷൻ കോടതി ശരിവച്ചു. കീഴ്ക്കോടതിയും ഹൈ ക്രിമിനൽ അപ്പീൽ കോടതിയും നേരത്തെ ഇതേ ശിക്ഷ വിധിച്ചിരുന്നു. ഒന്നാം പ്രതി വാഹനത്തിനുള്ളിലിരിക്കെ ഉണ്ടായ വാക്ക് തർക്കമാണ് അടിപിടിയിൽ കലാശിച്ചത്. സംഘർഷത്തിൽ രണ്ടുപേർക്കും പരിക്കേറ്റിരുന്നു. മർദ്ദനം പരസ്പരമുണ്ടായതാണെന്നും പരിക്കുകൾ ഇരുപത് ദിവസത്തിലധികം ജോലിക്ക് തടസ്സമുണ്ടാക്കുന്ന തരത്തിൽ ഗുരുതരമല്ലെന്നും കോടതി കണ്ടെത്തി. ശിക്ഷയെ ചോദ്യം ചെയ്തുകൊണ്ട് ഒന്നാം പ്രതി അപ്പീൽ നൽകിയെങ്കിലും കോടതി അത് തള്ളുകയായിരുന്നു. പ്രതികൾ കുറ്റക്കാരാണെന്ന് വ്യക്തമായതോടെയാണ് എല്ലാ കോടതികളും പിഴശിക്ഷ സ്ഥിരീകരിച്ചത്. ഇവർ രണ്ടുപേരും ഏത് രാജ്യക്കാരാണെന്ന വിവരം അധികൃതർ നൽകിയിട്ടില്ല. ബഹ്റൈനിൽ സന്ദർശക വിസയിലെത്തിയ ആലപ്പുഴ ചെങ്ങന്നൂർ സ്വദേശിനി മുള്ളാശ്ശേരിൽ കനകമ്മ അന്തരിച്ചു. അറുപത്തിയൊമ്പത് വയസ്സായിരുന്നു പ്രായം. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് കഴിഞ്ഞ നാലു മാസമായി സൽമാനി ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. പരേതനായ കൊച്ചുകുട്ടൻ പിള്ളയുടെ ഭാര്യയാണ്. കനകമ്മയ്ക്കൊപ്പം ബഹ്റൈനിലുണ്ടായിരുന്ന ഭർത്താവ് നേരത്തെ നാട്ടിലേക്ക് മടങ്ങിയിരുന്നു. മകൻ സച്ചിൻ പിള്ളയും കുടുംബവും ബഹ്റൈനിലുണ്ട്. സിമ്മി രാജീവാണ് മകൾ. മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള നടപടിക്രമങ്ങൾ പുരോഗമിച്ചു വരികയാണെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു.
In the heart of Bahrain, where every story matters, one source keeps you informed, inspired, and engaged. From politics to sports, business to entertainment, we bring you the news that shapes the kingdom. Anytime, anywhere, breaking stories at your fingertips.
The Daily Tribune, your trusted voice.